എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ചില വാർത്തകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two commerce humanities science ഗ്രൂപ്പുകളിലേക്കുള്ള admission L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ നിങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള ക്രാഷ് കോഴ്സും അതോടൊപ്പം തന്നെ ട്യൂഷൻ ബാച്ചുകളിലേക്കുള്ള അഡ്മിഷനും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതുന്ന വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷൻ ക്ലാസ്സുകളും എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ക്രാഷ് കോഴ്സ് അല്ലെങ്കിൽ ട്യൂഷൻ ബാച്ചിലൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മിസ് വന്നിരിക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ പരീക്ഷ എഴുതിയിട്ടുള്ള N I O S S S L C plus two വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ നിങ്ങളുടെ സ്റ്റഡി സെന്ററുകളിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോൾ മിസ് ഈ ഒരു വീഡിയോ വീഡിയോ ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ ചില വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും, ഉടനെ തന്നെ സ്റ്റഡി സെന്ററിൽ പോയിട്ട് ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് താ, ഇങ്ങനെ വീഡിയോ കണ്ടല്ലോ എന്നൊക്കെ പറയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്തേക്കരുത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നിങ്ങളുടെ സ്റ്റഡി സെന്റർ, അതായത് നിങ്ങളുടെ എൻ I O എസിന്റെ I D കാർഡിലുള്ള സ്റ്റഡി സെന്റർ ഏതാണോ ആ സ്റ്റഡി സെന്ററിന്റെ നമ്പർ, കോൺടാക്ട് നമ്പർ ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. അതിനുശേഷം ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ സ്റ്റഡി സെന്റർക്ക് അടുത്താണെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് അന്വേഷിക്കുക, ഇതേപോലെ സർട്ടിഫിക്കറ്റ്സുകൾ എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം നിങ്ങൾ അവിടെ പോയിട്ട് ഈ ഒരു സർട്ടിഫിക്കറ്റ് കൈപ്പറ്റുക. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, ആദ്യം തന്നെ അങ്ങോട്ടൊന്ന് വിളിച്ചു ചോദിക്കണം കേട്ടോ, എത്തിയിട്ടുണ്ടോ എന്നുള്ളത്. പല സ്റ്റഡി സെന്ററുകളിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ പല ജില്ലകളിലും ഈ ഒരു സ്റ്റഡി സെന്റർ എൻ ഐ ഒ എസിന്റെ സ്റ്റഡി സെന്റേഴ്സിലേക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റുകൾ എത്തിച്ചേരണം അല്ലേ, അതിനുള്ളൊരു സാവകാശം നിങ്ങൾ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പൊ ചില സ്റ്റഡി സെന്ററുകളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ സ്റ്റഡി സെന്ററിലും സർട്ടിഫിക്കറ്റുകൾ എത്തിച്ചേർന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡൻസ്, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അല്ലെങ്കിൽ പാസ്സായിട്ടുള്ള കുട്ടികളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിക്കണം, വന്നിട്ടുണ്ടോ എന്നുള്ളത് ചോദിച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഈ സർട്ടിഫിക്കറ്റ്സുകൾ കൈപ്പറ്റാനായിട്ട് പോവേണ്ടത്. ഇപ്പം നമ്മുടെ അറിവനുസരിച്ച് പ്ലസ് ടു വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ്സുകളാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. എങ്കിൽ പോലും എസ് എസ് എൽ സി വിദ്യാർത്ഥികളും ഈ ഒരു കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതാണ്, നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് ഇതൊക്കെ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ഒരു സർട്ടിഫിക്കറ്റ്സുകൾ കൈപ്പറ്റാൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ എൻ I O എസിന്റെ I D കാർഡും അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു പ്രൂഫ്, അത് ആധാർ കാർഡ് ആണെങ്കിൽ അത്രയും നല്ലത്, ആ ഒരു I D പ്രൂഫും ഒപ്പം തന്നെ നിങ്ങളുടെ ഹോൾ ടിക്കറ്റും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഓക്കെ, ഈ മൂന്ന് ഡോക്യുമെന്റ്സുമായിട്ട് വേണം നിങ്ങൾ ഈ ഒരു സർട്ടിഫിക്കറ്റ്സുകൾ കൈപ്പറ്റാനായിട്ട് പോകേണ്ടത്. ക്ലിയർ ആണല്ലോ? മൂന്ന് ഡോക്യുമെന്റ്സ് ഏതൊക്കെയാണ്? ഒന്ന് നിങ്ങളുടെ എൻ I എസിന്റെ I D card, ഒന്ന് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ്, ഈ പരീക്ഷ എഴുതിയ ഹോൾ ടിക്കറ്റ്, ഒപ്പം തന്നെ നിങ്ങളുടെ ഈ ഒരു എന്തെങ്കിലും ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു I D proof നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇത്രയും ഡോക്യുമെന്റ്സ് വെച്ചിട്ട് വേണം നിങ്ങൾ ഈ ഒരു സർട്ടിഫിക്കറ്റ്സുകൾ കളക്ട് ചെയ്യാനായിട്ട് പോവേണ്ടത്. ഇനി ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾക്ക് രണ്ട് സർട്ടിഫിക്കറ്റ് ആണ് കിട്ടുന്നത്. ഒന്ന് നിങ്ങളുടെ മാർക്ക് ഷീറ്റ് കം സർട്ടിഫിക്കറ്റ് ആണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മൈഗ്രേഷൻ കം ടി സി, ഇങ്ങനെ രണ്ട് സർട്ടിഫിക്കറ്റ്സുകളായിരിക്കും എൻ ഒ എസിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നത്. അതുകൂടാതെ ഒരു സർട്ടിഫിക്കറ്റും കൂടി ഉള്ളതായിരുന്നു, അത് നിർത്തലാക്കിയതാണ്. ഇപ്പോൾ എൻ ഒ എസിന്റെ ഭാഗത്തുനിന്ന് രണ്ടേ രണ്ട് സർട്ടിഫിക്കറ്റ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പം അതിൽ മൈഗ്രേഷൻ കം ടി സി എന്ന് പറയുന്നതാണ് നിങ്ങളുടെ എന്ത് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം മറ്റേ നിങ്ങളുടെ മാർക്ക് ഷീറ്റ് ഒക്കെ ബേസ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് ആണ്. ഈ രണ്ട് സർട്ടിഫിക്കറ്റ്സ് വെച്ചിട്ട് വേണം നിങ്ങൾ എന്താണ് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പഠനം ഉദ്ദേശിക്കുന്ന, ഉപരിപഠനമൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് വെച്ചിട്ട് വേണം നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കണം. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക. ചില കേസിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടണമെന്നില്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ തിരിച്ച് ഞാൻ വിളിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ സർട്ടിഫിക്കറ്റ്സുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ അതത് സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്യണം. അവരുടെ നിർദ്ദേശപ്രകാരം വേണം നിങ്ങൾ ആ ഒരു സർട്ടിഫിക്കറ്റ്സുകളൊക്കെ പോയി കളക്ട് ചെയ്യാൻ. ആദ്യം തന്നെ ഒന്ന് വിളിച്ച് ചോദിക്കണേ, എന്നിട്ടേ പോകാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇനി ഇപ്പം ചിലപ്പം ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ചില വിദ്യാർത്ഥികൾ കമന്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, മിസ് ഞങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ് വന്നിട്ടില്ല, അല്ലെങ്കിൽ എസ് എസ് എൽ സിയുടെ ഇനി എന്നാ വരുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇതിനുള്ള മറുപടി എല്ലാം മിസ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. എൻ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.